എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി ഒന്ന് കണ്ടുവന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുട്ട ഇതുവഴി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ ഇത് നമ്മൾ ഒരു മുട്ട ഓംലെറ്റാക്കി എടുക്കണം കേട്ടോ. കുറച്ച് പരത്തി എടുക്കണേ. മുട്ട ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചുറ്റിച്ചെടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ഒന്ന് ഇതുപോലെ ചുറ്റിച്ചാൽ ഇത്ര വലിയ ദോശ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമ്മൾ ഒരു കപ്പെടുത്ത് അരക്കപ്പ് കടലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് ഒരു അരക്കപ്പ് മൈദ മാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടിയും കൂടിയാണ് കേട്ടോ. ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് ഇത് നമ്മൾ കലക്കിയെടുക്കാം കേട്ടോ. അധികം ലൂസാവാതെ നമുക്കിത് കലക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റിവെച്ച മുട്ട ഓംലെറ്റ് നമുക്കിതുപോലെ നാലായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. ഒരു കത്തി വെച്ച് ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ മുട്ട ഓംലെറ്റ് കലക്കി വെച്ച മാവിലും ഒന്ന് മുക്കിയെടുത്ത് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ വേഗത്തിൽ ഇത് ആയി കിട്ടും കേട്ടോ. ഇത് ഇട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ തന്നെ ഇത് പാകമായി കിട്ടും. അതുപോലെ നമുക്ക് ഈ 4 കഷ്ണങ്ങളും ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും നമുക്കിതുപോലെ മുക്കിയെടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തയ്യാറായി കേട്ടോ. എത്ര പെട്ടെന്നാണ് നമ്മുടെ ഈ സ്നാക്സ് റെഡിയായത്. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.